ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകരയിൽ വിജയിക്കുമെന്നുറപ്പിച്ച ഇടത് സ്ഥാനാർത്ഥി കെ കെ ശൈലജ തോറ്റതിനും തോൽപ്പിച്ചതിനും പിന്നിൽ പിണറായി സർക്കാർ എന്നാണ് സമൂഹ മാധ്യമങ്ങളിലടക്കം ഉയരുന്ന കമന്റുകൾ. അതിന് കാരണമായി സോഷ്യൽ മീഡിയ പറയുന്ന ഒരു കാര്യമുണ്ട്. മുൻപൊരിക്കൽ കെ ശൈലജ ടീച്ചറെ പിണറായി മുഖ്യൻ നാറ്റിച്ച ഒരു സംഭവം തന്നെയാണ് ഉത്തമ ഉദാഹരണമെന്നും ചൂണ്ടിക്കാട്ടുന്നു. അതായത് മട്ടന്നൂരിൽ ശൈലജ ടീച്ചറുടെ പ്രസംഗം നീണ്ടുപോയതിന് അന്ന് വോട്ടർമാരുടെ മുന്നിൽ വെച്ച് പരസ്യമായി തന്നെ പിണറായി സർക്കാർ ശാസിച്ചു. ഇത് ശാസിക്കുക മാത്രമല്ല, അവരെ നാണം കെടുത്തി എന്ന് വേണം പറയാൻ. ഇത് തന്നെയാണ് പ്രധാന കാരണമായി ചൂണ്ടിക്കാട്ടുന്നത്. അതായത് തൻ്റെ വോട്ടർമാരുടെ മുന്നിൽ വെച്ച് നാണം കെടുത്തി തൻ്റെ ഒരു ശക്തി എന്താണ്, അല്ലെങ്കിൽ താൻ ആ ഒരു വടകരയെ എങ്ങനെ നയിക്കും എന്നതിനെല്ലാം തന്നെ ആ ഒരു നിമിഷം കൊണ്ട് തീർത്തു കളഞ്ഞു എന്ന് തന്നെയാണ് സമൂഹ മാധ്യമങ്ങൾ പറയുന്നത്. ഇതിന് പിന്നാലെ ഹമാസ് ഭീകരന്മാരാണെന്ന് കെ കെ ശൈലജ പറഞ്ഞിരുന്നു. അതായത് പാർട്ടി നയത്തിൽ നിന്ന് വ്യതിചലിച്ച് നിരീക്ഷിച്ചു എന്ന് ചൂണ്ടിക്കാട്ടി അന്ന് മുതൽക്ക് മുൻ ആരോഗ്യമന്ത്രി കെ കെ ശൈലജയെ പാർട്ടിക്കുള്ളിൽ തന്നെ ഒരു നോട്ടപ്പുള്ളിയാക്കുകയായിരുന്നു. കുറച്ചുകൂടി കടത്തി പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം കിട്ടിയപ്പോഴും അടുത്ത മുഖ്യമന്ത്രി എന്ന് പാർട്ടി സഖാക്കൾ കെ കെ ശൈലജയെ വെച്ച് പോസ്റ്റുകൾ ഇടുമ്പോഴൊക്കെ കെ കെ ശൈലജ ചിലർക്ക് നോട്ടപ്പുള്ളി മാത്രമല്ല ഹിറ്റ് ലിസ്റ്റിൽ വരെ ഉണ്ടായിരുന്നു എന്നത് വ്യക്തമാണ്. അത് മാത്രമല്ല, ഇനി ഭാവി മുഖ്യമന്ത്രിയാണ് കെ കെ ശൈലജ എന്ന് പറഞ്ഞാൽ അപ്പോൾ ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയുടെ കുടുംബം വരെ പിണങ്ങിപ്പോകും എന്ന് വരാം. അതായത് പിണറായിക്ക് വ്യക്തമായിട്ടറിയാം, കെ കെ ശൈലജ മുന്നോട്ട് വന്നാൽ അത് താൻ കുഴിച്ച കുഴിക്ക് കുഴി തോണ്ടുന്നത് പോലെ തന്നെയാണ് എന്നത്. അതുകൊണ്ട് തന്നെയാണ് പരസ്യമായി ശാസിക്കലും തരം താഴ്ത്തലും ഒക്കെ എന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. അതിന് പിന്നാലെയാണ് വടകരയിൽ നടന്നിരിക്കുന്ന ഇത്തരത്തിലുള്ള ഒരു അട്ടിമറിയും. എന്തായാലും പാർട്ടിയിൽ പിണറായിക്കൊപ്പമോ അല്ലെങ്കിൽ തുല്യമോ മുകളിലോ ആയ ഒരു ജനകീയത കെ കെ ശൈലജയ്ക്കുണ്ട്. മട്ടന്നൂരിൽ എത്തിയപ്പോൾ മുഖ്യമന്ത്രി തന്നെ അറിയാതെ ഈ ആശങ്ക പുറത്തു വരികയും ചെയ്തു. അതായത് ഇഷ്ടമില്ലാത്ത അച്ചി തൊടുന്നതൊക്കെ കുറ്റമെന്ന രീതിയിലായിരുന്നു കെ കെ ശൈലജയോട് മുഖ്യമന്ത്രി പറഞ്ഞ ശകാര വാക്കുകൾ പോലും. ഇതൊക്കെ തന്നെയാണ് വടകരയിലെ തോൽവിക്ക് കാരണമെന്നാണ് സമൂഹ മാധ്യമങ്ങളിലടക്കം ഉയർന്ന കമന്റുകൾ. ഇപ്പോഴത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്ക് അടിപതറിയതോടെ ചില നിർണായക തീരുമാനങ്ങൾ പോലും നടപ്പിലാക്കാൻ ഒരുങ്ങുകയാണ് സി പി എം. അതായത് വടകരയിൽ കെ കെ ശൈലജ മുന്നേറുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും തോറ്റുപോയതോടെ ഈ തിരിച്ചടിയിൽ നിന്നും കരകയറാൻ ചില ഗൂഢ പദ്ധതികളും വൻ നീക്കങ്ങളുമൊക്കെ നടത്താൻ തന്നെയാണ് പാർട്ടി നേതൃത്വം ഒരുങ്ങുന്നത്. ഇപ്പോഴിതാ തോറ്റുപോയെങ്കിലും കെ കെ ശൈലജയെ തിരികെ പാർട്ടിയിലേക്ക് കൊണ്ടുവന്ന് ആ ക്ഷീണം മാറ്റാൻ ഒരുങ്ങുകയാണ് സി പി എം. ഇതിന്റെ ഭാഗമായി ശൈലജയെ വീണ്ടും മന്ത്രിസഭയിലേക്ക് കൊണ്ടുവരാനുള്ള നീക്കവും അണിയറയിൽ നടക്കുന്നുണ്ട്. മന്ത്രിസഭയിലെ സി പി എം മന്ത്രിമാരിൽ ചുരുക്കം ചിലരുടേതൊഴിച്ച് ബാക്കിയുള്ളവരുടെ പ്രവർത്തനങ്ങൾ പ്രതീക്ഷയ്ക്കൊത്തുയരുന്നില്ല എന്ന് മാത്രമല്ല, തീരെ മോശമെന്ന അഭിപ്രായവും ഇപ്പോൾ പാർട്ടി അണികൾക്കുണ്ട്. ഇതിന്റെ പ്രതിഫലനമാണ് വോട്ടെടുപ്പിൽ ഉണ്ടായതെന്നും ചൂണ്ടിക്കാണിക്കുന്നു. അതുമാത്രമല്ല, ഇപ്പോൾ മന്ത്രി രാധാകൃഷ്ണന് പകരം മന്ത്രിയെ കണ്ടെത്തേണ്ടതുണ്ട്. ആ സാഹചര്യം അനുകൂലമാക്കി ചില മന്ത്രിമാരെ ഒഴിവാക്കാനും മറ്റു ചിലരുടെ വകുപ്പുകളിൽ മാറ്റം വരുത്താനുമൊക്കെ ഇടയുണ്ടെന്ന റിപ്പോർട്ടുകളും പുറത്തുവരികയാണ്.
മാറ്റമില്ലാതെ മുന്നോട്ട് പോയാൽ വരുന്ന തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ദയനീയ പ്രകടനമായിരിക്കും കാഴ്ചവെക്കേണ്ടി വരുന്നു എന്നതും വ്യക്തമാണ്. തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതോടെ പാർട്ടിക്കുള്ളിൽ ഇപ്പോൾ നല്ല രീതിയിൽ ബോധ്യമൊക്കെ വന്നിട്ടുണ്ട്. സർക്കാരിനെതിരായ ഭരണവിരുദ്ധ വികാരവും മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ ഉയർന്ന ആരോപണങ്ങൾക്കുമൊക്കെ തോൽവിക്ക് ചെറുതല്ലാത്ത കാരണമുണ്ടെന്നും പാർട്ടിക്ക് വ്യക്തമായിട്ടറിയാം. എന്നാൽ മുഖ്യമന്ത്രിയെ പ്രതിസ്ഥാനത്ത് നിർത്താൻ സി പി എമ്മും എൽ ഡി എഫും മുതിരുമോ എന്നാണ് സംശയം. ഇനി വരുന്ന പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ മന്ത്രിസഭയിൽ അഴിച്ചുപണി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വൻ ചർച്ചയുണ്ടായേക്കും. സ്ഥാനാർത്ഥികളുടെ വിജയത്തിനായി പാർട്ടി കാര്യമായി ശ്രമിച്ചില്ല എന്ന കുറ്റപ്പെടുത്തൽ ചിലയിടങ്ങളിലൊക്കെ ഉയരുന്നുണ്ട്. ഇക്കാര്യമടക്കം ചർച്ച ചെയ്യുമെന്നാണ് വിവരങ്ങൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ വോട്ട് വിഹിതത്തിന്റെ കണക്കുകൾ പുറത്തു വന്നപ്പോൾ സംസ്ഥാനത്ത് നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളിൽ നൂറ്റി ഒൻപതിലും യു ഡി എഫിന് തന്നെയാണ് മേൽക്കൈ. എൽ ഡി എഫ് ഒന്നാം സ്ഥാനത്തെത്തിയത് വെറും ഇരുപത് മണ്ഡലങ്ങളിൽ മാത്രമാണ്. ഇതിനേക്കാളേറെ സി പി എമ്മിനെ അലോസരപ്പെടുത്തുന്നത് പതിനൊന്ന് മണ്ഡലങ്ങളിൽ ബി ജെ പി ഒന്നാം സ്ഥാനത്തെത്തിയതാണ്. നേമം, കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, കാട്ടാക്കട, ആറ്റിങ്ങൽ, ഒല്ലൂർ, മണലൂർ, തൃശൂർ, നാട്ടിക, ഇരിങ്ങാലക്കുട, പുതുക്കാട് മണ്ഡലങ്ങളിലാണ് ബി ജെ പി ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൊണ്ണൂറ്റൊൻപത് സീറ്റുകൾ നേടിയാണ് ഇടതുമുന്നണി തുടർ ഭരണം നേടിയത്. നാൽപ്പത്തൊന്ന് സീറ്റുകൾ മാത്രമാണ് അന്ന് യു ഡി എഫിന് കിട്ടിയത്. ബി ജെ പിക്കാകട്ടെ അന്ന് സീറ്റൊന്നും കിട്ടിയിരുന്നില്ല. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സ്വന്തം തട്ടകത്തിൽ പോലും എൽ ഡി എഫിന്റെ വോട്ട് വിഹിതത്തിലുണ്ടായ കുറവും പാർട്ടിയെ ഇപ്പോൾ അലോസരപ്പെടുത്തുകയാണ്. വടകരയിൽ പാർട്ടി വോട്ടിൽ കനത്ത ചോർച്ചയുണ്ടായെന്നാണ് പാർട്ടി തന്നെ പറയുന്നത്. പാർട്ടി കോട്ടകളിൽ പോലും ഷാഫിക്ക് വോട്ട് കിട്ടിയിട്ടുണ്ട്. ഇതെങ്ങനെ സംഭവിച്ചു എന്നതാണ് ഇപ്പോൾ ഉത്തരം കിട്ടാത്ത ചോദ്യമായി പാർട്ടിയിൽ നിൽക്കുന്നത്. News desk Karma News.